അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നമ്മുടെ എടക്കരയിൽ നിന്ന് നമ്മുടെ കരുളായി പൂക്കോട്ടുംപാടം ഒത്തുക്ക് വരുമ്പോൾ നമ്മുടെ മരംവെട്ടിച്ചാൽ എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതിമനോഹരമായ നല്ലൊരു അടിപൊളി ഒരു 10 സെന്റിൽ 1360 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൽ തെങ്ങ് നമുക്ക് 3-4 കൊല്ലം കഴിക്കണ തെങ്ങ് ഇതിലുണ്ട്. പിന്നെ കവുങ്ങുകളുണ്ട്, പിന്നെ പപ്പായ, പിന്നെ തെങ്ങൊക്കെ വലിയ തെങ്ങ്, നമുക്ക് തേങ്ങക്കൊന്നും പുറത്തോട്ട് പോകണ്ട. ഈ രണ്ട് ഭാഗത്തു കൂടെ റോഡ് വരികയാണ്. നമ്മുടെ വരമ്പട്ടിച്ചാൽ ടൗൺ ഏരിയയിൽ തന്നെ അവിടെ എല്ലാ കടകളും ഉണ്ട്. പിന്നെ അതേമാതിരി ക്ലിനിക്ക്, ഹോസ്പിറ്റൽ നേരെ ഫ്രണ്ട് ഭാഗത്ത്, ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഹോസ്പിറ്റലുണ്ട്. എല്ലാ സൗകര്യത്തിലും തൊട്ടടുത്ത് ഒരു ഓഡിറ്റോറിയം കൂടി ഇതിൽ വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് ഒരു ഓഡിറ്റോറിയത്തിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. നല്ലൊരു ഏരിയയും കൂടിയാണ്. ഇതിന്റെ ഈ വീടിന്റെ സിറ്റ് ഔട്ട്, അതേമാതിരി റൂമുകളെല്ലാം അടിപ്പണി ചെയ്യാനുണ്ട്. പിന്നെ വൈറ്റ് സിമെൻറ്റ് പെയിൻറ്റ് അടിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് ഇത് നമുക്ക് നമ്മളെ ജനാലിന്റെ ഡോറുകളെല്ലാം സാരം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അടിപ്പണി മാത്രം ഇട്ടാൽ മതി. ബാക്കി എല്ലാ പണി 1360 സ്ക്വയർ ഫീറ്റിന്റെ ഒരു സിറ്റ് ഔട്ട് ഭാഗമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഇത് ജനാലിന്റെ ഫുൾ ഫാബ്രിക്കേഷൻ വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഫ്രണ്ടത്തെ വാതിൽ നല്ല ഡിസൈൻ, നമ്മളെ റെഡിമെയ്ഡ് അടിപൊളി മോഡൽ വരുന്ന ഒരു ഡോറും കൂടിയാണ്. പിന്നെ കട്ടില ഇരുമ്പിലൂടെയാണ്. നല്ല തുരുമ്പ് പിടിച്ചു പോകാനൊന്നും കംപ്ലൈൻറ്റും വരാത്ത രൂപത്തിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഉള്ളിലേക്ക് വിശാലമായ ഒരു ഹാള് തന്നെ നമുക്ക് ലിവിങ് ഹാള്, നല്ല നമുക്ക് ഒരാളുകൾ വന്ന് നിൽക്കാൻ, നമുക്ക് ഭക്ഷണം കഴിക്കാനും അതേമാതിരി അതിന്റെ ഉള്ളിലേക്ക് പുറത്ത് ഉള്ളിലേക്ക് അടുക്കളയ്ക്ക് പോകാൻ എല്ലാ സ്പേസും, അതേമാതിരി അലമാര നമുക്ക് ഫ്ലവർ വെക്കാനുള്ള ഡിസൈൻ മോഡൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അടിപ്പണി ഒന്ന് തീർത്താൽ മാത്രം മതി. നല്ല ഇതിന്റെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കും എല്ലാം സൂപ്പറായിട്ടൊന്ന് ചെയ്യാണ്ട്. നമ്മളെ ഫസ്റ്റത്തെ റൂം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം, മുകൾ ഭാഗത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് പൊക്കത്തിലാണ്, നല്ല ഹൈറ്റിലാണ് ഇതിന്റെത് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തത്തെ ഹൈറ്റിൽ വരുന്ന റൂമാണിത് വരുന്നത്. ഫസ്റ്റ് കാണാം, നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതിന്മേൽ തന്നെ അലമാര സെറ്റ് ചെയ്തതാണ്. അല്ല, ഇത് സെപ്പറേറ്റിലാണ് അല്ലേ? ആണേ, പറയില്ല. ഓ, ഇത് അലമാര സെപ്പറേറ്റ് ഉള്ളതാണ്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇതിന്മേൽ തന്നെതാ. യാ, അടിപൊളിയായിട്ട് മുകൾ ഭാഗം വരെ ടൈലിട്ട് അടിഭാഗം നല്ല ഗ്രിപ്പ്, അത് ക്ലോസറ്റ് നോക്കിക്കോളൂ, കമ്പനി ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഈ വീട് ആൾക്കാരിങ്ങനെ ചോദിക്കും എന്തപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കണ, ഒക്കെ സാമ്പത്തികത്തിന്റെ ഓരോ വിഷയങ്ങളും കാര്യങ്ങളും കണ്ട ഡോറുകളൊക്കെ നല്ല ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് റൂം കണ്ട് ഇനി നമ്മളിങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ നമുക്ക് ഇൻവെർട്ടർ വെക്കണമെങ്കിലൊക്കെ സൗകര്യമുണ്ട്. പിന്നെ ഇതിലിങ്ങനെ വന്ന് ഇവിടെ കട്ടിങ് ബാത്റൂം വരുന്ന സ്ഥലത്ത് ഇതിന്റെ ഉള്ളിലാണ് ബാത്റൂം. ഇതും രണ്ടാമത്തെ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ.
റൂം വലുപ്പമുണ്ടോ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് റൂം. നല്ല ഏകദേശം ഒരു 12 അല്ലേ, 12, 11, 12 ഒക്കെ ഉണ്ട് തോന്നുന്നു. റൂമിന് നല്ല സ്പേസ് വലുപ്പമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല മുക്കാ ഭാഗം വരെ ടൈല്, അടിഭാഗത്ത് നല്ല നല്ല വിശാലമായ സൗകര്യമുണ്ട്. നോക്കി, അത് തൊട്ട് സൈഡ് ഭാഗത്തിൽ നല്ല ക്ലോസറ്റ് സൈഡ് ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസും കാര്യങ്ങളും ബാത്റൂമുണ്ട്. അങ്ങനെ അറ്റാച്ച്ഡ് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം കണ്ട് നമ്മൾ നേരെ നമ്മൾ പോകുന്നത് നമ്മൾ വർക്കരിയിലേക്കാണ്. അടുക്കള ഭാഗത്തേക്ക് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ വീട് നല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. അതിൻ്റെ അടിപ്പണിയൊക്കെ കഴിഞ്ഞ വീടിൻ്റെ മോഡലൊക്കെ മാറും. മരം പൊട്ടിച്ചാൽ പൂക്കോട്ടുംപാടം കരുവാരക്കുണ്ട് ആ ഭാഗത്തൊക്കെ എളുപ്പം പോകാൻ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാനൊക്കെ എളുപ്പം നല്ല കുറുക്ക് റോഡാണ്. അതും റബ്ബറൈസ് റോഡിലാണ് ഇപ്പോൾ ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ അർക്കരി കണ്ട് വർക്കരിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ കണ്ടു. ഇതൊക്കെ ചുമരുകൾ ഫുള്ള് ഭാഗം ഒരു മുക്കാ ഭാഗം വരെ ചുമര് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിപ്പുകളൊക്കെ നല്ല ഫുൾ സെറ്റായിട്ട് റാക്കുകൾ സെറ്റായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജ് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ വെക്കാനുള്ളൊരു സ്പേസും ഇടുന്നുണ്ട്. പിന്നെ നേരെ തൊട്ട് ആ വർക്കരിയിലേക്ക്, അടുക്കള കഴിഞ്ഞ് വർക്കരിയിലേക്ക് വന്നപ്പോൾ കേൾക്കണം ചിമ്മിനി മുകളിലേക്ക് സാധാ അടുപ്പാണ്. നിങ്ങൾക്ക് ആലുവ അടുപ്പ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുക. ഈ വീട് പണി കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടാൻ എനിക്ക് അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ തൊട്ടടുത്ത്. സ്റ്റോർ റൂം, ഇനി സ്റ്റോർ റൂം നമുക്ക് റൂമിലേക്ക് ഒന്ന് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം അല്ലേ, ബാത്റൂം വേണമെങ്കിൽ ബാത്റൂമാക്കി കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ലതാ. അമ്മി ഇവിടെ തൊട്ടടുത്തുണ്ട്. കിണറുതാ, വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാതാണ് കിണർ അതിലുണ്ട്. പിന്നെ തെങ്ങ് കേട്ടോ, ഒന്ന് രണ്ട് വലിയ തെങ്ങ്, രണ്ട് തെങ്ങപ്പത്തിലൊക്കെ കവുങ്ങളൊക്കെ ബാക്ക് ഭാഗം ഫുള്ള് തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു ഭാഗം കംപ്ലൈൻറ്റ് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഭാഗത്ത് ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതും കൂടുതൽ പഴക്കമില്ലാത്ത വീടാട്ടോ. കൂടുതൽ പഴക്കമായിട്ടില്ല, ആകെ കുറഞ്ഞ വർഷങ്ങളായിട്ടുള്ളൂ ഈ വീട് കയറ്റിയിട്ട്. 1360 സ്ക്വയർ ഫീറ്റ്, 10 സെൻറ്റ്, 2 3 4 തെങ്ങ്, വലിയ തെങ്ങുകൾ എല്ലാം ഉണ്ട്. ഈ അടിപ്പണി മാത്രം എടുത്താൽ മതി. അതും റബ്ബറൈസർ റോഡ്. അതാണ് നിങ്ങളോട് ഏറ്റവും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം റബ്ബറൈസർ റോഡ്, നല്ലൊരു പുരോഗമനമുള്ള ഒരു മൂത്തേടം പഞ്ചായത്ത് തന്നെ. മൂത്തേടം പഞ്ചായത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി വിടുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരും, ഇനിയും വരും. ആകെ ചോദിക്കുന്ന ഈ 10 സെൻറ്റും 1360 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടിന് ചോദിക്കുന്നത് 35 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെറുതായിട്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കുറ്റിക്കലാണ്, വന്നോളൂ.